അയിലൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടം പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച 2,03,550 രൂപയാണ് സമാഹരിച്ചത്. സമാഹരിച്ച തുക പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്നും ഏറ്റുവാങ്ങി.
നമ്മളിന്ന് നമ്മുടെ കുടുംബമാണ്, നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ള ഒരു നിലപാടും ഒരു കാഴ്ചപ്പാടും കൂടെയാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ മാസമായിരുന്നു ഹൃദയം വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ഉറങ്ങിക്കിടന്ന ആളുകൾ എണീച്ചു നോക്കുമ്പോൾ തന്റെ കൂടെ രാത്രി ഉറങ്ങുന്ന കണ്ണടയ്ക്കുന്നതിന് മുന്നേ വരെ ഉണ്ടായിരുന്ന ആളുകൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആരുമില്ല. പല ആളുകളും നഷ്ടപ്പെട്ടു പോയി. ഇരുന്ന സ്ഥലം ഏതാണെന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലാണ് മാറിയത്. ആ ഒരു കാഴ്ച, അത്തരത്തിലുള്ള ഒരു വേദനയിൽ നിന്നും ഇനി അവർ വെളിയിൽ വരാണ്ടിരിക്കണം. അങ്ങനെയുള്ള ഒരു സമൂഹവും അങ്ങനെയുള്ള ഒരു ആളുകളും അവിടെ താമസിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിതം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകും എന്നുള്ള ഒരു വ്യക്തതയില്ലാണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് തിരിച്ചു നിൽക്കുന്നവർക്ക് ഇന്ന് കേരള ഗവൺമെന്റ് ഒരു കൈത്താങ്ങായി അവർക്ക് അവരുടെ ജീവിതം തിരികെ കൊണ്ടുവരുന്നതിനും മുന്നോട്ട് നയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സഹായമായിട്ടാണ് ഇന്ന് കേരളത്തിലെ നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരായാലും ശരി, വിവിധ സംഘടനകളായാലും ശരി, നാട്ടുകാരായാലും ശരി, എല്ലാവരും ഇന്ന് കേരളത്തിലെ നമ്മുടെ ഗവൺമെന്റിനോടൊപ്പം നിന്നാണ് വയനാടിന് ഒരു കൈത്താങ്ങായിട്ടും വയനാട് ഗ്രാമത്തെ വീണ്ടും അവിടെ ഒരു ഗ്രാമപ്രദേശമായിട്ടും ജനവാസ മേഖലയായും തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഇന്ന് കൈചേർത്തിട്ടുള്ളത്. ആ പോരാട്ടത്തിലാണ് ഇന്ന് നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയും കൈകോർക്കുന്നത്. പല ആളുകളും ഇതിനു വേണ്ടി ഒരു തുക നമ്മളാലാവുന്ന സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പല ആളുകളും ഇതിൽ നിന്ന് പിന്മാറും. പക്ഷേ അതിലും കൂടുതൽ ആളുകൾ ഞങ്ങളെ കൊണ്ടാവുന്നത് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരികയും ഉണ്ടായി.
പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണനുണ്ണി അധ്യക്ഷനായി. CDS chairperson Asha Prakash, panchayat vice president Regina Chand Muhammad, P Pushpakaran എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് JLG area incentive 13 ഗ്രൂപ്പുകൾക്കായി 1,71,831 രൂപ വിതരണം ചെയ്തു. പശു വളർത്തൽ സാമ്പത്തിക സഹായമായി മൂന്ന് ഗുണഭോക്താക്കൾക്ക് 1,50,000 രൂപയും വിതരണം ചെയ്തു.